ഓണവില്ലും ഓണത്തല്ലും. ആടിയും ആട്ടിയും പോട്ടേ കർക്കിടകം, ആടിയും ആട്ടിയും പോട്ടേ കർക്കിടകം, കലിതുള്ളിക്കാടിളക്കുന്ന കർക്കിടകക്കാറ്റും പോട്ടേ, കലിതുള്ളിക്കാടിളക്കുന്ന കർക്കിടകക്കാറ്റും പോട്ടേ. കഥന കഥകളൊഴിയട്ടെ, പഞ്ഞമാസം കഴിയട്ടെ, ഇനി ഇല്ലം നിറയട്ടെ, വല്ലം നിറയട്ടെ, ആവണിമാസം വന്നണയട്ടെ, ആവണിമാസം വന്നണയട്ടെ. ഇല്ലം നിറയൂ നിറയോ, വല്ലം നിറയൂ നിറയൂ. ഓണവില്ലും ഓണത്തല്ലും ആർപ്പുവിളിയുമായി, ഓണവില്ലും ഓണത്തല്ലും ആർപ്പുവിളിയുമായി, കടുവകളിയും എല്ലാം കർക്കിടകത്തെ ആട്ടിയും തല്ലിയും ഓടിച്ചു, കർക്കിടകത്തെ ആട്ടിയും തല്ലിയും ഓടിച്ചു. ഇനി നമുക്ക് ഓടാം ആവണിയോട്ടം, ഓണക്കാലത്തേക്കൊരു ആവണിയോട്ടം. തുമ്പ പൂക്കട്ടെ തുമ്പി പറക്കട്ടെ, തുമ്പ പൂക്കട്ടെ തുമ്പി പറക്കട്ടെ, ഓണനിലാവൊഴുകട്ടെ മലയാളക്കരയാകെ ഓണനിലാവൊഴുകട്ടെ. അത്തക്കളവും ആട്ടവും പാട്ടും കളിയുമായി കുട്ടികൾ ഓടിക്കളിക്കട്ടെ, അത്തക്കളവും ആട്ടവും പാട്ടുമായി കുട്ടികൾ ഓടിക്കളിക്കട്ടെ. തുലി തുയിലുണരട്ടെ തുടികൊട്ടട്ടെ, കലികാലത്തല്ലും കൊല്ലും കൊലയും മാറി മാവേലി മന്നന്റെ വരവേൽപ്പിനായി നമുക്കോണത്തല്ലും ഊഞ്ഞാൽപ്പാട്ടും കുമ്മികളിയുമായി നിറയട്ടെ നാടാകെ, നിറയട്ടെ നാടാകെ. ഓണത്തല്ലിൽ തലോടലില്ല, ഓണത്തല്ലിൽ തലോടലില്ല എന്ന് തോന്നും വിധമായി ഇന്നുള്ള ഓണത്തല്ലുകൾ.
ഇന്നിവിടെ വെറും തല്ലും കൊല്ലും കൊലയുമായി ആടിത്തിമിർക്കുന്നു രാഷ്ട്രീയ ലഹരി കള്ളപ്പണവും കൊള്ളിവയ്പും കൊണ്ട് രക്തപങ്കിലമാക്കുന്നു അത്തക്കളങ്ങൾ. ചെഞ്ചോര കൊണ്ട് രചിക്കുന്നു കളങ്ങൾ, അത്തക്കളങ്ങൾ. തെറ്റിയും മന്ദാരവും നിറയേണ്ട കളങ്ങളിൽ കത്തിയും കടാരയും കതിനകളും കൊണ്ട് പുകമറയൊരുക്കുന്നു അഭിനവ മാവേലി മന്നനെ വരവേൽക്കാൻ ലഹരി കോമരങ്ങൾ, രാഷ്ട്രീയ പിമ്പുകൾ. ഓണത്തല്ലു മാറി ഇന്ന് തലോടലില്ല, തല്ലായി കൊല്ലായി. ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം വെറും സദാചാര ഗുണ്ടകളുടെ മാത്രം വകയായി മാറുന്നു. നോട്ടം പിഴച്ചാൽ, ചോദ്യം പിഴച്ചാൽ കണ്ണുരുട്ടലും കൊലവിളിയും ആർപ്പുവിളികളുമായി കൊലക്കത്തിയുമായി ഓടി നടക്കുന്നു സദാചാര ഗുണ്ടകൾ എങ്ങും എവിടെയും. തല്ലോട് തല്ല്, ഇതാണോണത്തല്ല്? തല്ലോട് തല്ല്, ഇതാണോണത്തല്ല്? ഓണത്തല്ലിതല്ല, തലോടലില്ലാത്ത വെറും കാട്ടാളവേഷങ്ങൾ. തല്ലിനെ നേരിടാനായി തല്ലിനെ നേരിടാനായി ആർക്കും കഴിയാതെ നെട്ടോട്ടമോടുന്നു, നെട്ടോട്ടമോടുന്നു. കാടിറങ്ങി കടുവകളും കളി തുടങ്ങി. ഒപ്പം ശോനന്മാർ തെരുവീഥികൾ കൈയടക്കുന്നു. ഒപ്പം ശോനന്മാർ തെരുവീഥികൾ കൈയടക്കുന്നു. ഓണവില്ലേതെന്നറിയാതെ നട്ടം തിരിയുന്ന ഓണവില്ലേതെന്നറിയാതെ നട്ടം തിരിയുന്ന ജനത്തിന് തല്ലേത് തലോടലേതെന്നറിയാതെ കിട്ടുന്നു തല്ലും തകർപ്പുമായി കാപാലിക വേഷങ്ങൾ. അമ്പലത്തിൽ, പള്ളിയിൽ, പിന്നെ പള്ളിക്കൂടങ്ങളിൽ പോലും തല്ലായി.
എന്നും തല്ലായി. പിന്നെ എന്ത് ഓണത്തല്ല്? തുമ്പി പറന്നിടം മറന്നു, തുമ്പ പൂത്തിടം മറന്നു, തുമ്പി പറന്നിടം മറന്നു, തുമ്പ പൂത്തിടം മറന്നു. ചെത്തിയും ചെന്താമരയും വിടർന്ന തൊടികളും വാടികളും ഇന്നില്ല. തെറ്റിയും തൊട്ടാവാടിയും പൂത്തിരുന്ന തൊടികളും ഇന്ന് കാണാനില്ല. അപ്പവും അടയുമില്ലാതെ അത്തക്കളങ്ങളിൽ ഹവാലകൾ കടയിരിക്കുന്ന കൊള്ളസംഘങ്ങളും കാപാലികരും കടുവകളിയും പുലിക്കളിയുമായി കളം നിറയുന്നു. കവലകൾ നിറയുന്നു, കലാലയങ്ങൾ നിറയുന്നു. എവിടെയും തല്ലോട് തല്ല്, എവിടെയും തല്ലോട് തല്ല്. ജനം ഭയന്നോടുന്നു. അത് ഓണപ്പാച്ചിലല്ല, ജീവൻ മരണ പോരാട്ടത്തിനായുള്ള ഓട്ടം. അതോണപ്പാച്ചിലല്ല, ജീവൻ മരണം ഭയന്നോടുന്ന ഓട്ടം. തല്ലോട് തല്ല്. നാൽക്കവലകളിലും നാലമ്പലങ്ങളിലും എല്ലാം തല്ല്. ഓണത്തല്ലല്ലെന്ന് മാത്രം. ഇനി എന്നാണോണത്തല്ല്? ഓണത്തിന് പോലും ഓണത്തല്ലേത്, യഥാർത്ഥ തല്ലേതെന്നറിയാത്തൊരു കാലമായി മാറി. തല്ലോട് തല്ല്, തല്ലോട് തല്ല്.